ഉച്ചയ്ക്ക് ഒരു 12:30 ആകുമ്പോൾ ഒന്ന് തലശ്ശേരി പോയി ഞാൻ ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ ഷൂട്ട് നീണ്ട് നീണ്ട് നീണ്ടിട്ട് ഒരു 2:45 3 മണി വരെയായി. വിശന്നിട്ട് എനിക്ക് കോടലേ എരിയും. ഫുഡിന്റെ ഷൂട്ടായിരുന്നില്ല അത്, അത് വേറൊരു ഡ്രസ്സിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ഒരു 3:15 വരെ എങ്ങനെയല്ലോ ഞാൻ പിടിച്ചെന്ന്, അതിന്റെ അപ്പുറം എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായി. എന്തെല്ലോ കയ്യും കാലെല്ലാം ഒരു തളരുന്ന പോലെ. അപ്പാടന്നെ ഞാൻ ഷോപ്പിന്റെ ഓണറോട് പറഞ്ഞ് എന്നെ ഒരു ഫ്രണ്ടിന്റെ അവിടെ കാണാൻ വന്നിട്ട് ഓന്റെ അടുത്ത് ഒരു സാധനം എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് ലേശം ചോറ് മാത്രം കഴിച്ച്, മീൻ പൊരിച്ചെല്ലാം വേണമെന്ന് ചോദിച്ചിട്ട് നടന്നു. ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു, എനിക്കൊന്നും കഴിക്കേണ്ട സമയമേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആടുന്ന് ചോറും സാമ്പാറും പിന്നെ മീനിന്റെ ഒരു മുള്ള് പോലും കണിയാത്ത മീൻകറിയും 2 അച്ചാറെല്ലാം കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചത്. ബാക്കിയുള്ള സൈഡ് ഐറ്റംസ് എല്ലാം തീർന്നിനെ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചു പോയി ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ജിയോ പമ്പിൽ എണ്ണ അടിക്കാൻ പോകുന്നതിനിടയ്ക്ക് എനിക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഉടനെ അടുത്തൊരു ചായക്കടയിൽ നിന്ന് അവിടുന്നൊരു കോഴിക്കാലും വാങ്ങി കഴിച്ചിട്ട് നേരെ വണ്ടി കണ്ണൂരേക്ക് വിട്ട്. ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ പോയതാണ്. പിന്നെ ഉച്ചയ്ക്ക് കാര്യമായിട്ട് കഴിക്കാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് പിന്നെ വിശക്കാൻ തുടങ്ങി. ഇപ്പം സമയം ഒരു 5:45 ആയിട്ടുണ്ടാവുമേ. ഇവിടെ കയറിയിട്ട് ഇവിടുന്ന് 2 ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ഗ്രിൽ ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ചിക്കൻ സുപ്രീം മീഡിയം പിസ്സയാണ്. അങ്ങനെ അത് വാങ്ങിച്ചാടി ഇരുന്നിട്ട് പതുക്കെ ആരാംസെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എന്നോട് പറഞ്ഞേ, സർ ഇപ്പോൾ ഇവിടെ ഒരു ഓഫറുണ്ട്, ഒരു മീഡിയം പിസ്സ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതേ മീഡിയം പിസ്സ തന്നെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഓർഡർ എടുക്കട്ടെ പിസ്സ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇവിടെ എടുക്കണ്ട, പറ്റുമെങ്കിൽ അത് പാർസൽ ചെയ്ത് തന്നെ, ഇനി പറ്റൂലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു വേണ്ട, അത് പാർസലാക്കി തരാം സാറേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒരെണ്ണം എക്സ്ട്രാ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ഗ്രിൽ ചിക്കനിലേക്ക് കടന്നു കേട്ടാ. 6 പീസ് ഗ്രിൽ ചിക്കൻ വരുന്നൊരു ഒരു കോമ്പൗണ്ട് ഇടാം. ഞാൻ ആദ്യം ഇടുന്ന പിസ്സ കഴിക്കുന്നേരോ തൊട്ടപ്പുറത്തെ ടേബിളിൽ ഒരു 3 ചെക്കന്മാർ ഇരുന്നിട്ട് ഈ ഗ്രിൽ ചിക്കൻ കഴിക്കുന്നുണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊളിയായിട്ടുണ്ടെന്നെല്ലാം പറയുന്നത് കേട്ടോണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തത്. ആ ഗ്രിൽ ചിക്കൻ മുക്കി കഴിക്കാനായിട്ട് ഞാൻ എടുത്ത സ്പെഷ്യലായിട്ടുള്ളൊരു ഡൈനാമൈറ്റ് ഡിപ്പും വാങ്ങിനി. ഇത് ഓർഡർ ചെയ്ത അപ്പാടന്നെ കഴിക്കണേനും കേട്ടോ, ഇത് എന്റെ മിസ്റ്റേക്കാണ്. ചിക്കൻ ലേശമൊന്നൊന്ന് തണിഞ്ഞു പോയിന്, അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഡ്രൈ ആയി. ചിക്കൻ പെർഫെക്റ്റായിട്ട് ഗ്രില്ലാവുകയെല്ലാം ചെയ്തിന്. പിന്നെ ആ മസാലേന്റെ ഫ്ലേവർ ചിക്കന്റെ അങ്ങ് ഉള്ളിലോട്ട് വരെ എത്തിയിട്ട് അങ്ങ് എല്ലിന്റെ ഏകദേശം അറ്റം വരെ എത്തിന് കേട്ടോ. 299 റുപ്യക്ക് 6 പീസ് വലിയ ഗ്രിൽ ചിക്കൻ കിട്ടും. വലുതെന്ന് പറയുമ്പോൾ മറ്റേ വലിയ പീസല്ല, മീഡിയം സൈസ് ആയിട്ടുള്ള. അപ്പോൾ ഗ്രിൽ ചിക്കന് ശേഷം ഞാൻ കഴിച്ചത് ഈ സിഗ്നേച്ചർ ചിക്കൻ ബർഗറാണ്. ഇതൊരു സിംഗിൾ ചിക്കൻ ബർഗറാണ്. അതിന്റെ ഉള്ളിൽ ചീസുണ്ട്, പിന്നെ അവരെ തന്തൂരി ഡിപ്പുണ്ട്, മയോണീസ് ഉണ്ട്, പിന്നെ കഷ്ണങ്ങളാക്കിയ ഉള്ളിയുണ്ട്. ആ സിഗ്നേച്ചർ ചിക്കനകത്തുള്ള സിംഗർ ചിക്കൻ എവിടെയും ഓയിലിന്റെ ഒരു ചുഴയേ ഉണ്ടായിരുന്നില്ല. പിന്നെ ബ്രെഡിങ്ങൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല ബർഗറായിരുന്നു. പക്ഷേ ബന്ന് കുറച്ചും കൂടെ ഒന്ന് നന്നാവായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതിന് ശേഷം ഞാനെടുത്ത മാജിക് മഷ്റൂം ബീഫ് ബർഗർ കഴിച്ചു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ബർഗർ. ബർഗർ ഡ്രസ്സിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ ആ ബീഫിന്റെ പാറ്റി ലേശം ഒന്ന് ചൂയായിരുന്നു എന്നൊരു സംശയം കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ബർഗർ ഒന്ന് ചൂട് പോയതുകൊണ്ടാവാം അങ്ങനെ ആയതെന്ന്. പിന്നെ ആ മഷ്റൂം സോസെല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഞാൻ കഴിച്ചത് ഇവിടുത്തെ ബക്കറ്റ് ഫ്രൈഡ് ചിക്കനാണ്. 15 പീസ് ഫ്രൈഡ് ചിക്കൻ വരുന്നൊരു ബക്കറ്റാണ് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനി അപ്പാടെ നിങ്ങൾ ചോദിക്കണ്ട, എൻ്റെ ചാവിൻ്റെ തീറ്റയാണോ മൈ അല്ല നീ തിന്നുന്നതെന്ന്. ഇതിൻ്റെ അകത്ത് വരുന്ന 15 പീസും മറ്റേ വലിയ ഫ്രൈഡ് ചിക്കൻ്റെ പീസൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് 6 പീസ് ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, 6 പീസ് ചിക്കൻ വിങ്സ് ഉണ്ട്, പിന്നെ 3 പീസ് മാത്രമേ ഉള്ളൂ മറ്റേ പ്രോപ്പറായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ്റെ പീസ്. അന്നേരം തിന്നാൻ എന്തെങ്കിലും പണിയുണ്ടാ? ഈ ചിക്കൻ സ്ട്രിപ്സ് എല്ലാം ഇതാ ഇങ്ങനെ മിക്സർ കുറിക്കുന്ന പോലെ ഇങ്ങനെ തിന്ന് തീർക്കാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവിടുന്ന് ഇവരൊരു കോംപ്ലിമെൻ്ററി ആയിട്ടുള്ളൊരു പൊടി തന്നിട്ട് പറഞ്ഞ് ചിക്കൻ്റെ മേലെ ഇങ്ങനെ വിതറിയിട്ട് കഴിച്ച് നോക്ക് സാറേ, അടിപൊളിയാണ്. അവർ പറഞ്ഞ പോലെ ഞാൻ ചിക്കൻ്റെ മേലെ ഇട്ടിട്ട് അങ്ങനെ കഴിച്ച് നോക്കിയേ. എടാ സംഭവം അടിപൊളി കേട്ടാ. ഫ്രൈഡ് ചിക്കൻ്റെ ലേശം കൂടി ഒരു വികാരം വന്ന പോലെ എനക്ക് തോന്നി. അത് കഴിച്ചിട്ട് ഇനി എൻ്റെ തലച്ചോറിന് എന്തെങ്കിലും പറ്റിയിട്ടാണോന്നറിയില്ല, പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി ഉദിച്ച്. ആ മസാലപ്പൊടി കൊണ്ടുത്തന്ന ഓനെ തന്നെ ഞാനിങ്ങോട്ട് കൈമാടി വിളിച്ചിട്ട് ഓനോട് പറഞ്ഞു, മോനെ നീ ഒരു ബന്നിൽ ലേശം ബട്ടറാക്കിയിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്താട്ടെ, അതിൻ്റെ കൂടെ മറ്റേ നേരത്തെ തന്നെ ആ ഡൈനാമിക് ഡിപ്പ് ഇങ്ങോട്ട് തന്നേന്ന്. എന്നിട്ട് അതാ ബന്നിലൊഴിച്ച് 2 ചിക്കൻ സ്ട്രിപ്സും വെച്ച് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും വെച്ചിട്ട് മേലത്തെ ബന്നങ്ങോട്ട് മൂടിയിട്ട് ഞാൻ എൻ്റെ രീതിയിലൊരു ബർഗർ ഉണ്ടാക്കിയേ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതൊന്നല്ല, എൻ്റെ ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ചീസ് സ്ലൈസും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. ഇവരെ ഫ്രൈഡ് ചിക്കൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഓയിലി ആയിരിക്കില്ല, പിന്നെ ചിക്കൻ്റെ ബ്രെഡിങ്ങും പെർഫെക്റ്റ് ആയിരിക്കും, ഈവൺ ആയിട്ട് ഉണ്ടാവുക. അങ്ങനെ ഒരു സൈഡിൽ ബ്രെഡിങ് കൂടിയ പോലെയൊന്നും ഉണ്ടാവുകയില്ല. അപ്പം ഫ്രൈഡ് ചിക്കന് ശേഷം പിന്നെ ഞാനിരുന്ന് കഴിച്ചത് ഈ ബഫലോ ബീഫ് ചീസി ഫ്രൈസാണ്. സംഭവം ലോഡഡ് ഫ്രൈസ് തന്നെയാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, മിൻസ്ഡ് ബീഫ് ഉണ്ടാവും, പിന്നെ മയോണൈസ് ഉണ്ടാവും, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടാവും. അതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് വേണം കോരി എടുത്ത് കഴിക്കാൻ. പിന്നെ ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും കഴിക്കുന്നതായിട്ടാണ്, അതാണ് ഈ 6 പീസ് ഷ്രിംസ്. അതായത് നമ്മളെ ഫ്രൈഡ് ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് കോട്ട് ചെയ്തെടുക്കുന്ന ആ ബ്രെഡിങ് ഇല്ലേ, അതേ ബ്രെഡിങ്ങിൽ കോട്ട് ചെയ്തിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നതാണ് ഇവിടുത്തെ ഈ ഷ്രിംസ്. അടിപൊളി സാധനമാണ്. അപ്പോൾ അതും കഴിച്ചതിന് ശേഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഷേക്കായ ഈ ലോട്ടസ് ബിസ്കോഫ് ഷേക്ക് പറഞ്ഞു. ചിക്കനെല്ലാം ഇത്ര അധികം കഴിച്ചിട്ട് ഷേക്ക് കുടിച്ച് കഴിഞ്ഞാൽ ദാഹം മാറുക. പിന്നെ ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നല്ല തണുത്ത പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ അങ്ങോട്ട് പിടിപ്പിച്ചേ. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ SN പാർക്കിനടുത്തുള്ള ചിക്കീസാണേ. ചിക്കീസ് ഇപ്പോൾ രണ്ടാമത് റിനോവേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ നൈസാക്കിയിട്ട് വീണ്ടും തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആടുന്നാണ് അതെല്ലാം കഴിച്ചത്. എന്നിട്ട് നേരെ പയ്യാമ്പലം ബീച്ചിൽ പോയി ഒരു അരമണിക്കൂർ നടന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയാലോ, വീട്ടിൽ എൻ്റെ ഓഹരി ഒരു ബിരിയാണി ഉണ്ടാടാ. സംഭവം എന്താണെന്നറിയാം, നമ്മളെ നാട്ടിലൊരു ബിരിയാണി ചാലഞ്ച് ഉണ്ടായിരുന്നു, എന്തോ ഒരു സ്കൂളിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അതിന് പൈസ കൊടുത്തിട്ടുള്ള ബിരിയാണിയാണ്. ഇത് ശരിക്കും ഉച്ചക്ക് കൊണ്ടുത്തരണ്ടേ, അങ്ങനെ ലേറ്റായി ലേറ്റായിട്ട് വൈകുന്നേരം 6 മണിക്കാണ് മറ്റോ കൊണ്ടുത്തന്നത്. പിന്നെ കഴിക്കാണ്ടിരിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് രാത്രി ആ ബിരിയാണിയും കഴിച്ച്, പിന്നെ വൈകുന്നേരം ചായക്ക് വീട്ടിൽ അരിക്കടക്കി ഉണ്ടാക്കി, അതും കഴിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങിയേ. അപ്പോൾ ശരി.